അതായത് ഇക്ക ഇപ്പം സിനിമയിലേക്ക് ഒരു പുതിയ നടനായിട്ട് വന്ന ആ സമയത്ത് എപ്പോഴാണ് ഇക്കയ്ക്ക് ആദ്യമായിട്ടൊരു ഓക്കെ എനിക്കൊരു ഫാൻസ് അസോസിയേഷൻ, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടാവില്ലേ? ഏതായിരുന്നു ആ ഒരു മൊമെന്റ്? അപ്പൊ ഉണ്ടായ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അതൊരു ഭയങ്കര രസമുള്ള ഫീലിംഗ് ആയിരുന്നു. ട്രിവാൻഡ്രത്തു നിന്നാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു നമുക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നത്. പക്ഷെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ചമ്മലുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത്രയൊക്കെ ആയോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അവർ ഭയങ്കരമായിട്ട് അതിനു വേണ്ടിയിട്ട് നിർബന്ധിച്ചു. എൻ്റെ പേരിലൊരു പോസ്റ്റർ വരുന്നത് ഞാൻ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, സോറി. ഒരു പോസ്റ്റർ ഞാൻ അവിടെ കാണുന്നു. ചെങ്കൽച്ചൂളയിലാണ്. യെസ്, ചെങ്കൽച്ചൂള. അത് കഴിഞ്ഞ് ആറ്റിങ്ങലായിരുന്നു വരുന്നത്. ചെങ്കൽച്ചൂളയുടെ പുറത്തൊരു വലിയ ഹോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ദഫ് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം.
അവര് എത്തിയിട്ടുണ്ടോ? അവരെത്തിയിട്ടുണ്ടോ അവിടെ? ചേട്ടൻ കൈവക്കിയ ചേട്ടൻ ഇല്ല. ആ
ഇല്ലില്ല, അവർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണമെന്ന്. ഞങ്ങള് ദഫ് എന്ന് പറഞ്ഞ അതിനോട് ശരിക്കും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അത് പല സമയത്ത് പല കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്. ഒരു സമയത്ത് അത് ഭയങ്കര ബ്രൈറ്റായി നിന്നു, പിന്നെ അത് ഡള്ളായി, വീണ്ടും അതിങ്ങനെ ജ്വലിച്ചു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഡൈ ഹാർഡ് ആസിഫ് ഫാൻസ് എന്ന് പറഞ്ഞ ദഫ് എന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെയാണ് ആദ്യത്തെ ഒരു ഫാൻസ് അസോസിയേഷന്റെ ഒരു എമേർജിങ് കഥ.
ഫാൻസ് അസോസിയേഷൻ.
ഈ കഥ നമ്മൾ എങ്ങും ഇതിനു മുമ്പ് കേട്ടിട്ടില്ല കേട്ടോ. Thank you so much ഇക്ക. ഇക്കയ്ക്ക് വേണ്ടി.
അത് മീനാക്ഷി, അതൊരു ഭയങ്കര ധൈര്യമായിരുന്നു. ഞാൻ തിയേറ്റേഴ്സിന്റെ പുറത്ത് ഫസ്റ്റ് ഡേക്ക് വേണ്ടിയിട്ടുള്ള തിരക്കും അവിടെ വരുന്ന കട്ടൗട്ട്സും ഒക്കെ വരുമ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ മാജിക്കലായിട്ടുള്ള നമ്മൾ വന്നിറങ്ങുമ്പോൾ ഉള്ള ആ ആൾക്കൂട്ടവും പടക്കം പൊട്ടിക്കലും, അതൊക്കെ ഒരു സിനിമാറ്റിക് വ്യൂവില് ഒരു ഓം ശാന്തി ഓം മൊമെന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അതെല്ലാം. യെസ്.
All right.
Bicycle thieves 2013-ലാണ് ഞങ്ങൾ ഒന്നിക്കുന്നത്. അന്ന് മുതൽ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, ആസിഫ് അലിയോടൊപ്പം നിൽക്കുന്ന ആസിഫ് അലിയുടെ ഫാൻസ് എന്ന് ഞാൻ വിളിക്കുന്നില്ല, ഫ്രണ്ട്സ്. അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് ഒട്ടും നിങ്ങളെ മുൻപിൽ ഇപ്പം ഇങ്ങനെ ഒരു വേദിയിൽ അത് പറഞ്ഞ് കയ്യടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഏറ്റവും അടുത്ത് നിന്ന് കാണുന്ന ഒരാളെന്ന രീതിയിൽ ആസിഫിന്റെ എല്ലാ അവസ്ഥകളും ഏറ്റവും അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അപ്പോഴൊക്കെ വിജയത്തിലും പരാജയത്തിലും അവഹേളനകളിലും ഒക്കെ ആസിഫിനോടൊപ്പം നിന്നതിന് നിങ്ങൾ അടിച്ച കയ്യടി ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടി തന്നെ കയ്യടി. കാരണം അതൊരു ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ആസിഫ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആസിഫ് അലി ഒരു ഗുഡ് ബുക്കാണ്. സിനിമ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സിനിമയിൽ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അവർക്ക് മാത്രമല്ല, ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ലെവലിൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടണമെന്നോ സ്വന്തമായിട്ടൊരു മാർക്ക്, ഒരു അടയാളം ഉണ്ടാക്കണം ജീവിതം കൊണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഗുഡ് ബുക്കിന്റെ പേരാണ് ആസിഫ് അലി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിനൊന്നാമത്തെ കാര്യം അദ്ദേഹം ആൾക്കാരെ ഡീൽ ചെയ്യുന്ന രീതി. ഇപ്പൊ എന്റെയൊക്കെ അടുത്തേക്ക് ഒരാൾ പരിചയപ്പെട്ട് വരുമ്പോൾ ഞാൻ കീറി മുറിച്ച് പരിശോധിച്ചിട്ടാണ് ഒരാളെ എന്റെ സ്നേഹിതനാക്കുന്നത്. ആസിഫ് അലി അങ്ങനെയല്ല, വരുന്നതെല്ലാം എടുക്കും. എന്നിട്ട് ആസിഫ് ആസിഫിന്റെ ഒരു രീതിയിലേക്ക് അവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു വല്ലാത്ത മാജിക് ബുക്കാണ് ആസിഫ്. അപ്പോൾ അതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗുഡ് ബുക്ക് എന്ന് പറയാൻ കാരണം അതൊരു നല്ല ആക്ടർ എന്നതിനപ്പുറം ഒരു നല്ല മനുഷ്യൻ. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ഒരു സിറ്റുവേഷൻ, ഒരു ചെറു പുഞ്ചിരി കൊണ്ട് പോലും അല്ലെ, നമ്മൾ ആ പുഞ്ചിരിയാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.